ഹായ് കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സെക്കൻഡ് ഇവാലുവേഷൻ മാത്തമാറ്റിക്സ് എക്സാമിൽ നമ്മളുടെ ചാൻസസ് എന്ന ചാപ്റ്ററിൽ നിന്നും ചോദിച്ചൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലെറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇവിടെ പതിനൊന്നാമത്തെ ചോദ്യമാണ്, ഓർത്ത് വെച്ചോടെ. നമ്മളുടെ വാട്സപ്പ് ചാനലിൽ ഈ ചോദ്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ വീഡിയോയ്ക്കകത്ത് ക്വസ്റ്റ്യൻസ് ഇല്ല എന്ന് കരുതി നിങ്ങൾ എന്താണ് ബുദ്ധിമുട്ടരുത്. മീൻസ് ഓക്കെ, അത് തന്നെ. ഓക്കെ, അപ്പോൾ ക്യുലെറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്ക് പതിനൊന്നാമത്തെ ചോദ്യത്തിലേക്ക് നോക്കാം. A box contains thirty balls of white, black and red colours. ഒരു വലിയ ബോക്സ് എടുക്കുന്നു, അതിനകത്ത് മൊത്തം മുപ്പത് ബോൾസ് ഉണ്ട്. ഓക്കെ, മൊത്തം മുപ്പത് ബോൾസ് ഉണ്ട്. അതിനകത്ത് വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, റെഡ് ഉണ്ട്. Okay, probability of getting a white ball is, white കിട്ടുന്നതിൻ്റെ probability നമുക്ക് തന്നിട്ടുണ്ട് സെവൻ ബൈ തേർട്ടി. ഓർത്തോളുക, ചോദ്യത്തിനകത്ത് ടോട്ടൽ തേർട്ടി ബോൾസ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ എന്താണ് ഡിനോമിനേറ്ററിൽ വരുന്ന അല്ലെങ്കിൽ ഛേദത്തിൽ വരുന്നത് മുപ്പത് തന്നെയാണോ എന്ന് നോക്കിക്കോളൂ. മുപ്പത് തന്നെയാണെങ്കിൽ ഇത് കറക്റ്റ് എണ്ണമായിരിക്കും. കിട്ടുന്നുണ്ടോ? മുപ്പത് തന്നെയാണെങ്കിൽ കറക്റ്റ് എണ്ണമായിരിക്കും. And the probability of a getting red ball is, red ബോളിൻ്റെ probability തന്നിരിക്കുന്നത് ത്രീ ബൈ ടെൻ. കിട്ടിയോ? ഞാൻ പറഞ്ഞു ഈ ടോട്ടൽ തന്നെയാണ് ഡിനോമിനേറ്റർ എങ്കിൽ സെയിം നമ്പർ ഇവിടെ കൊണ്ട് എഴുതുക. അപ്പൊ നമ്മളിവിടെ നോക്കുമ്പോൾ ഇവിടെ പത്തല്ലേ, അപ്പം നമ്മൾ എന്ത് ചെയ്യും? സെയിം നമ്പർ ആണോ, തേർട്ടിക്ക് ഈക്വൽ ആണോ? അല്ല. അങ്ങനെയാണെങ്കിൽ നമ്മളിവിടെ തേർട്ടി ആക്കണം. തേർട്ടി ആക്കാൻ ഇതിനെ ത്രീ കൊണ്ട് ഗുണിച്ചാൽ മതി, ശരിയല്ലേ? ടെന്നിനെ ത്രീ കൊണ്ട് ഗുണിച്ചാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? തേർട്ടി കിട്ടും. അതേപോലെ താഴെ ഗുണിക്കുകയാണെങ്കിൽ മുകളിലും ഗുണിച്ചിരിക്കണം, കിട്ടിയോ? അല്ലെങ്കിൽ ഉത്തരം തെറ്റാണ്. താഴെ ഗുണിക്കുന്നത് തന്നെ മുകളിലും ഗുണിക്കുക. അപ്പോൾ three into three nine. So ഇവിടെ നയൻ റെഡ് ബോൾസ്. കിട്ടിയോ? ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ പിന്നെ ഇതിൻ്റെയും പ്രോബബിലിറ്റി നമുക്ക് ഇത് ചോദ്യത്തിലുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. നോക്കുക, ഏഴും ഒമ്പതും കൂടെ കൂട്ടിയാൽ പതിനാറ് കിട്ടും, ശരിയല്ലേ? ഇനി ബാലൻസ് ഉള്ളത് ബാക്കി പതിനാല് ബോളും കൂടെ ഉണ്ട്. ആ പതിനാലായിരിക്കും ആര്? ബ്ലൂ ആയിരുന്നോ ബ്ലാക്ക് ആയിരുന്നോ? ബ്ലാക്ക്. ഓക്കെ, ബ്ലാക്ക്, പതിനാല് ബ്ലാക്ക്. അങ്ങനെയാണ് അതിൻ്റെ പ്രോബബിലിറ്റി എങ്ങനെ എഴുതും? പതിനാല് ബൈ മുപ്പതെന്ന് എഴുതിയാൽ മതി. കിട്ടിയോ? നോക്കാം ഇനി എന്തൊക്കെയാണ് ചോദിച്ചിരിക്കുന്നതെന്ന്. What is the number of white balls? ഒന്നാമത്തെ ചോദ്യം, what is the number of white balls? Seven. കിട്ടിയോ? ഓക്കെ. ബി ചോദ്യം, what is the probability of getting a black ball from the box? നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ച് വെച്ചു. എങ്ങനെയാണ് കണ്ടുപിടിച്ച് വെച്ചത്? ആദ്യത്തെ ഏഴാണെന്നും രണ്ടാമത്തത് ഒമ്പതാണെന്നും നമ്മൾ പറഞ്ഞു. അത് തമ്മിൽ കൂട്ടി ഈ മുപ്പതിൽ നിന്ന് കുറച്ചപ്പോൾ നമുക്ക് എത്ര കിട്ടി? പതിനാലെന്ന് കിട്ടി. ആ പതിനാല് അല്ലേ? പതിനാല് ബൈ മുപ്പത്. അതിനെ വേണേ ഒന്ന് വെട്ടി ചെറുതാക്കാം കേട്ടോ. രണ്ട് വെച്ച് വെട്ടിയാൽ ഏഴ് ഗുണം രണ്ടും പതിനഞ്ച് ഗുണം രണ്ടും കിട്ടിയോ? ഓക്കെ, സെവൻ ബൈ ഫിഫ്റ്റീൻ എന്നോ അല്ലെങ്കിൽ ഫോർട്ടീൻ ബൈ തേർട്ടീൻ എന്നോ എഴുതാം. സ്പ്ലിറ്റ് ചെയ്ത് സിംപ്ലിഫൈ ചെയ്ത് എഴുതുന്നത് കുറച്ചും കൂടെ നല്ലത്. ഇനി what is the probability of getting a red ball if three red balls are taken out from the box? ഈ ബോക്സിൽ നിന്നും സോറി ഇപ്പോൾ ഈ ബോക്സിൽ നിന്നും മൂന്ന് റെഡ് ബോൾ നമ്മൾ എടുത്ത് മാറ്റുന്നു. പിടികിട്ടിയോ? എടുത്തങ്ങ് മാറ്റി. അങ്ങനെയാണെങ്കിൽ ബാക്കി എത്ര റെഡ് ബോൾ കാണും അവിടെ? ഇത് മാറി ബാക്കി ആറ് റെഡ് ബോൾ എന്ന് വരും. ശരിയല്ലേ? ശരിയല്ലേ? മൂന്ന് റെഡ് ബോൾ എടുത്ത് മാറ്റി എങ്കിൽ അവിടെ ഇനി ബാലൻസ് ഉള്ളത് ആറ് റെഡ് ബോളേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ മുപ്പതിൽ നിന്ന് മൂന്ന് പോയാൽ ബാക്കി ഇരുപത്തിയേഴ് ബോൾസേ ഉള്ളൂ അതിൽ. ശരിയല്ലേ? മുപ്പതെണ്ണത്തിൽ നിന്ന് മൂന്ന് ബോൾസ്, ഈ ടോട്ടൽ മുപ്പതിൽ നിന്നല്ലേ ഈ മൂന്ന് റെഡ് എടുത്ത് മാറ്റിയത്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇരുപത്തിയേഴ് ബോൾസേ ഉള്ളൂ. അതേപോലെ തന്നെ റെഡ് ബോളിൽ നിന്നാണ് മാറ്റിയത്, അതുകൊണ്ട് തന്നെ മൂന്നെണ്ണം മാറ്റുമ്പോൾ ഒമ്പതെണ്ണത്തിൽ നിന്ന് മൂന്നെണ്ണം മാറ്റിയപ്പോൾ പിന്നെ ആറ് ബോൾസേ ഉള്ളൂ. സോ പ്രോബബിലിറ്റി എഴുതാം. എത്രയാണ് എണ്ണം? സിക്സ് റെഡ് അല്ലേ? സിക്സ് ഡിവൈഡഡ് ബൈ എത്ര എഴുതാം? ഇപ്പോൾ ടോട്ടൽ എത്രയേ ഉള്ളൂ? ഇരുപത്തിയേഴ്. അതുകൊണ്ട് ഇരുപത്തിയേഴ് എഴുതാം. കിട്ടിയോ? വെട്ടിച്ചെറുതാക്കിയാൽ മൂന്ന് കൊണ്ട് വെട്ടാം. മൂന്ന് ഗുണം രണ്ടാറ്, മൂന്ന് ഗുണം ഒമ്പത് ഉണ്ടോ? ഇവിടെ കിട്ടിയോ? അത്രേ ഉള്ളൂ. ഓക്കെ അല്ലേ?